മതമായതുകൊണ്ടാണ്. കാരുണ്യത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ച സാഹോദര്യവും സഹിഷ്ണുതയും ഒക്കെ ഈ മതത്തിനകത്തുള്ളതുകൊണ്ട് ഈ മതത്തിന്റെ കാരുണ്യം ഏറിയ തോതിൽ അനുഭവിച്ച ആളുകൾ ഈ മതത്തിന്റെ യാഥാർത്ഥ്യങ്ങളൊന്നും തുറന്നു പറയില്ല. തുറന്നു പറഞ്ഞാൽ ഈ കാരുണ്യമാകുന്ന മതത്തിന്റെ വാള് നമ്മുടെ കഴുത്തിൽ വീഴും. അതുകൊണ്ട്
ടൈം ഇപ്പോൾ ബാക്കിയുള്ള സമയം നമുക്ക്.
ഹലോ, ഞാൻ ഉണ്ണിയാർച്ച. മാനസ പറഞ്ഞ പോലെ മറ്റൊരു മദ്രസ കോളേജിൽ പഠിച്ചിട്ടാണ് ഞാനും വരുന്നത്. അപ്പൊ മദ്രസ എന്താണെന്ന് ഇപ്പൊ ഒരു ഔട്ട്ലുക്ക് ഒക്കെ കിട്ടിക്കാണും. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ലിംഗാസമത്വം നമ്മൾ ആദ്യമായിട്ട് നോട്ടീസ് ചെയ്യപ്പെടുന്നത് അവിടെ എലക്ഷൻ വരുമ്പോഴാണ്. സ്ത്രീകൾക്കായിട്ട് അല്ലെങ്കിൽ ഗേൾസിനായിട്ട് റിസർവ് ചെയ്തിട്ടുള്ള പോസ്റ്റിലേക്ക് മാത്രം പെൺകുട്ടികൾ മത്സരിക്കണം എന്ന് നിർബന്ധാവസ്ഥ വരുമ്പോൾ മാത്രം ഗേൾസിന് അവിടെ ഒരു സ്ഥാനം കൊടുക്കുക, അല്ലാത്ത പോസ്റ്റിലേക്കൊക്കെ ബോയ്സ് തന്നെ സ്ഥാനം കൈപ്പറ്റിയിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മളൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത്. പക്ഷെ അവിടെ വേറെ ആരും സംസാരിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. ഇവിടെ ആർത്തവെന്നോ അല്ലെങ്കിൽ മെൻസസ് എന്നോ പറഞ്ഞു കേൾക്കേണ്ടത് ഉണ്ണികൃഷ്ണൻ ആവളയുടെ ഒരു ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു വുമൻസസ്. അത് അവിടെ പ്രദർശിപ്പിക്കാൻ ഒരുപാട് പ്രോബ്ലംസ്
അതിനിവിടെയുള്ള മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിന്, വനിതാ സമ്മേളനത്തിൽ ഒരൊറ്റ വനിത പോലും ഉണ്ടാകത്തില്ല. എല്ലാം മീശയും താടിയും വെച്ച് തലപ്പാവും ഒക്കെ വെച്ചിട്ടുള്ള വനിതകൾ നിരന്നിരിക്കുന്നത് കാണും. പലരും ട്രോളാറുണ്ടത്.
നേരിട്ടിട്ടുണ്ട്. എന്നാലും ആ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്ന അവസരത്തിലാണ് അവിടെ ആർത്തവം എന്നുള്ള ഒരു വാക്ക് കേൾക്കണത്. മലപ്പുറത്ത് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു കോളേജില് 75%-ലേറെ ഗേൾസ് ഉള്ള ഒരു കോളേജില് എത്രത്തോളം പുരുഷാധിപത്യം ഉണ്ടെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് പോലും അവിടെ അത്രയും അസമത്വം നിലനിന്നിട്ടും അവിടെ നിന്നൊക്കെ തരണം ചെയ്ത് ഒരു വിധത്തില് ഇങ്ങോട്ട് എത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വുമൻസസ് എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിൽ മെയിൻ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് തെയ്യം പോലെയുള്ള കലാരൂപങ്ങളിൽ സ്ത്രീകൾ ചെയ്യാൻ പറ്റൂല, അത് വെച്ചുകെട്ടലുകളോട് കൂടി പുരുഷന്മാർ തന്നെ ആ വേഷം ചെയ്യുന്നു. അതില് സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട് നമുക്കത് ചെയ്യാവോ, നമുക്ക് പീരീഡ്സ് ആകുമ്പോഴൊക്കെ അശുദ്ധല്ലേ, നമ്മളത് അവരെ തുണികളായാലും തൊടാൻ പാടില്ലല്ലോ, അങ്ങനെ അവരത് പറയുന്നുണ്ട്. അപ്പൊ അതില് ഉണ്ണികൃഷ്ണ ആവള അത് വ്യക്തമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് അത് പറ്റില്ല, ഇവര് സ്ത്രീകളുടെ വേഷം കെട്ടി ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു സ്ത്രീക്ക് അത് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോ ഇവര് തന്നെ ഇല്ല ഞങ്ങൾ അശുദ്ധരാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അസമത്വങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫസ്റ്റ് സസ്പെൻഷൻ കിട്ടണത് ഞങ്ങൾ 2 ബോയ്സും 2 ഗേൾസും കൂടി നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാൻ പോയാലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയത് 2 ബോയ്സും 2 ഗേൾസും കൂടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ കപ്പിൾസ് ആയിട്ടാണ് പോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു എണ്ണം വെച്ച് നിങ്ങൾ 4 പേര് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് നമ്മളെ കപ്പിൾസ് ആക്കാൻ അവർക്ക് എന്തോ നിർബന്ധം ഉള്ളതുപോലെ അങ്ങനെയാണ് വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞത്. ഇവര് കപ്പിൾസ് ആയിട്ട് അങ്ങനെ കറങ്ങാനൊക്കെ പോയിക്കാണ്, അതുകൊണ്ട് മോള് കുറച്ച് ദിവസം വീട്ടിൽ വന്നിരുന്നോട്ടെ എന്നാണ് എന്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ വസ്ത്രധാരണ ആയിക്കോട്ടെ, ടീഷർട്ട് ഇട്ട് വന്നപ്പോ എൻ്റെ അടുത്ത് സീനിയറിലെ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് വന്നിട്ട് ഞങ്ങൾ അവിടേക്ക് നോക്കി ഇവിടേക്ക് നോക്കി എന്നൊന്നും പറഞ്ഞ് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല.
അതാണ്
നമുക്ക് ഇത്രയേ ഉള്ളൂ. അവര് നോക്കാൻ വെച്ചാൽ അത്രയും ലൈംഗിക ദാരിദ്ര്യമുള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കാണട്ടെ, അങ്ങനെ കണ്ട് തൃപ്തി അടയാവുന്നതാണെന്നുണ്ടെങ്കിൽ അവരത് കാണട്ടെ, അതിൽ നമുക്കൊരു പ്രശ്നമില്ല. അങ്ങനെ കാണുമ്പോഴോ അവരങ്ങനെ നോക്കുമ്പോഴോ നമുക്കൊന്നും വരുന്നില്ല. പിന്നുള്ളത് അവര് നോക്കുമ്പോ നമ്മളും തിരിച്ച് നോക്കും എന്നുള്ളതാണ്. അതിലവര് പതറരുതെന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ. ബാക്കി എന്തായാലും സമയപരി
ഒരു പെണ്ണിന്റെ വസ്ത്രധാരണം കണ്ടാൽ ഉടനെ തന്നെ കേറി പിടിക്കാൻ ഇവർക്ക് തോന്നും എന്ന് പറഞ്ഞതാരാ? ഈ മുസ്ലിം പെണ്ണുങ്ങൾ തന്നെ ഈ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പെണ്ണിന്റെ ഹൈപ്പോതലാമസ്, മറ്റേ നമ്മുടെ എന്ത് താത്താണ്, ടെസ്റ്റോസ്റ്റിറോൺ താത്ത പറഞ്ഞുകൊണ്ട് നടന്നതൊക്കെ നമ്മൾ കേട്ടില്ലേ? ഞാനത് കഴിഞ്ഞ ദിവസവും നിങ്ങളെ കേൾപ്പിച്ചിരുന്നല്ലോ. പെണ്ണ് എന്ന് പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്നൊന്നും വൈകാരികതയുണ്ടാകത്തില്ല. പുരുഷനെന്ന് പറഞ്ഞാൽ കണ്ടാലുടനെ തന്നെ അവന് വികാരമുണ്ടാകും. അതുകൊണ്ട് പെണ്ണിന്റെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ കണ്ടാലുടനെ പിന്നെ പുരുഷൻ എന്ത് ചെയ്യും? കേറി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പൊ ആ ടെൻഡൻസി ഉണ്ടാക്കുന്നത് പെണ്ണിന്റെ നഗ്നതയാണ്. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വന്നാൽ പുരുഷന്മാര് നിങ്ങളെ നോക്കത്തില്ല, നിങ്ങളെ കയറി പിടിക്കത്തില്ല. അവരുടെ ഹൈപ്പോതലാമസ് അതേ രൂപത്തിൽ തന്നെ വർക്ക് ചെയ്തോളും, അവരുടെ ടെസ്റ്റോസ്റ്റിറോണും അതേ രൂപത്തിൽ തന്നെ വർക്ക് ചെയ്തോളും. ഒരു രൂപത്തിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോ ഈ മദ്രസകളിലായിരുന്നാലും ബസ്സിൽ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരാണെങ്കിലും ഇതിനൊക്കെ കാരണം പെണ്ണിന്റെ വസ്ത്രധാരണമാണ് എന്ന് ഇവളുമാര് തന്നെ വന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പറയുമ്പോ ഒരു കാര്യം ആലോചിക്കണം, ഇവര് ഈ പീഡകന്മാരോടൊപ്പമാണ്. ഈ ലൈംഗിക പീഡകന്മാരായിട്ടുള്ള, പ്രകൃതി വിരുദ്ധ പീഡകന്മാരായിട്ടുള്ള ഈ ഉസ്താദുമാരോടൊപ്പമാണ് അവര് തീരുമാനിക്കുന്നതൊക്കെ ശരിയാണെന്നും അവര് ചെയ്യുന്നതൊക്കെ ശരിയാണെന്നും ഇവരറിഞ്ഞോ അറിയാതെയോ അംഗീകരിച്ചു കൊടുക്കുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ ഏതെങ്കിലും ഒരു വേദിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മദ്രസ പീഡനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, പ്രകൃതി വിരുദ്ധ പീഡനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്? എന്തേ അവർക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ട്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ അന്നത്തോടുകൂടി അവരുടെ വേദി നിൽക്കും. ഉസ്താദുമാരെ വിമർശിക്കാൻ പറ്റുമോ? ഇല്ല. ഉസ്താദുമാരെ വിമർശിച്ചു കഴിഞ്ഞാൽ അന്നത്തോടുകൂടി അവർ വിശ്വാസികളാണ് എന്ന പട്ടം അവസാനിച്ച് അവരെ അന്നു മുതൽ യുക്തിവാദികളായിട്ടായിരിക്കും പിന്നീട് ഇവര് തന്നെ കാണുന്നത്. ഒരു താത്താടെ പ്രസംഗം കേട്ടു, ഞാൻ മുമ്പ് കേൾപ്പിച്ചതാണ്.
ഉറക്കത്തിൽ തന്നെ അങ്ങ് കിടന്നേക്കാം.
തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല.
കണ്ടോ,
ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്, ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്.
നമുക്ക് വേണ്ടത് ഇതൊന്നുമല്ല. നമുക്ക് വേണ്ടത് അപ്പിക്കുപ്പായത്തിനകത്ത് പൊതിഞ്ഞിരിക്കുന്ന പെണ്ണുങ്ങളുണ്ടോ? അങ്ങനത്തെ പെണ്ണുങ്ങൾ മാത്രം മതി ഇനി ഇവിടെ. മനസ്സിലായോ? അപ്പോ ഈ പെൺകുട്ടിയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ?
LGBTയുടെ ലിംഗസമത്വത്തെ കുറിച്ച് പറയുക.
അത് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോ ഇവര് തന്നെ ഇല്ല ഞങ്ങൾ അശുദ്ധരാണ് എന്ന് പറയുന്ന ഒരു
ില്ലാത്ത പെൺകുട്ടികൾ ആരും തന്നെ ഇവിടെ.
കഴിഞ്ഞാല് തെയ്യം പോലെയുള്ള കലാരൂപങ്ങളിൽ റിസർവ് ചെയ്തിട്ടുള്ള പോസ്റ്റിലേക്ക് മാത്രം പെൺകുട്ടികള് മത്സരിക്കുമെൻട്രിയില് മെയിൻ ആയിട്ട് പറയണെന്താ വെച്ച് കഴിഞ്ഞാല് തെയ്യം പോലെയുള്ള കലാരൂപങ്ങളില് സ്ത്രീകള് ചെയ്യാൻ പറ്റൂല. അത് വെച്ചുകെട്ടലുകളോട് കൂടി പുരുഷന്മാര് തന്നെ ആ വേഷം ചെയ്യുന്നു. അതില് സ്ത്രീകൾ തന്നെ ഒന്നും വരണില്ല. പിന്നുള്ളത് അവര് നോക്കുമ്പോ നമ്മളും തിരിച്ചു നോക്കും
അതാണ്. ഇനിയിപ്പോ ഇവര് ഈ പെൺകുട്ടികളുടെ ശരീരഭാഗങ്ങൾ എവിടെയെങ്കിലും മുഴച്ചു നിൽക്കുന്നതോ ആടുന്നതോ കുലുങ്ങുന്നതോ വെട്ടിയിറക്കിയ വസ്ത്രമോ ഒക്കെ പെൺകുട്ടികൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഇട്ടുകൊണ്ട് വന്നാൽ ഞങ്ങൾ നോക്കും, അവസാനം ഞങ്ങൾ നോക്കിയെന്ന് പറയരുത് എന്ന് പറയുന്ന പയ്യന്മാരോട് ഈ പെൺകുട്ടികൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നോക്കിക്കോ. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരാശ്വാസമോ സുഖമോ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, പക്ഷേ തിരിച്ചു നോക്കുമ്പോൾ ചൂളിപ്പോകരുത്,
എന്നുള്ളതാണ്. അതിലവര് പതറരുതെന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ.
പതറരുത്.
ബാക്കി എന്തായാലും സമയപരിമിതി മൂലം ഞാൻ പാസ് ചെയ്യാണ്.
നമസ്കാരം.
ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയാവും.
എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളിൽ ആരും തന്നെ പേപ്പറിൽ പൊതിഞ്ഞ പാഡ് ബാഗിൽ നിന്നെടുത്ത് അപ്പുറവും ഇപ്പുറവും നോക്കി പാവാടയുടെ പുറകിൽ രക്തക്കറ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി ബാത്റൂമിലേക്ക് ഓടാത്ത ആ ഒരു സ്കൂൾ കാലം ഉണ്ടായിട്ടില്ലാത്ത പെൺകുട്ടികൾ ആരും തന്നെ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെയൊക്കെ ഒരു വലിയൊരു പ്രശ്നമാണ് ഈ പറയുന്ന ആൺനോട്ടങ്ങൾ.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നോക്കും.
ആൺനോട്ടങ്ങൾ പോയിട്ട് പെൺനോട്ടങ്ങൾ പോലും പ്രശ്നമാണ്. മെഡിക്കൽ ഷോപ്പുകളിൽ പോയി പുരുഷന്മാരാണ് എടുത്തു തരുന്നത് എങ്കിൽ പാഡ് വാങ്ങിക്കാൻ നമുക്ക് പോലും ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അതിൽ നിന്ന് കുറേശ്ശെയായി മാറി വരുന്നുണ്ടെങ്കിലും നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ പറയുന്നത് പോലെ മദ്രസയിലെ അനുഭവങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ
ഈ പെൺകുട്ടികൾ ഈ സമൂഹത്തിന്റെ ഈ കാലഘട്ടത്തിലെ സിംഹഗർജനമാണ്. അവർ ഈ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്നവരാണ്. പീരീഡ്സിന്റെ സമയത്തിരുന്നു എഴുന്നേൽക്കുമ്പോഴുടനെ എന്റെ പുറകിൽ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. എല്ലാ പെൺകുട്ടികളും സ്ത്രീകളും ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരാണ്. വീട്ടിൽ ആണുങ്ങൾ ഉണ്ടെങ്കിൽ തുണിയിലെ രക്തക്കറയാകുമോ, ജട്ടിയിലുള്ള രക്തക്കറ ഇവരെങ്ങാനും കാണുമോ എന്ന് പേടിച്ചു പേടിച്ചു പേടിച്ച് തുണി കഴുകിയിടുമ്പോൾ പോലും ഈ ജട്ടിയും ബ്രായും ഒക്കെ ഇടുമ്പോൾ അതിന്റെ പുറത്ത് വേറെ ഒരു തുണിയിടും. നല്ല വെയിലുകൊണ്ട് തുണികൾ ഉണങ്ങുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. പാഡ്, അയ്യോ വിസ്പർ വേണം, സ്റ്റേഫ്രി വേണം എന്നൊക്കെ പറയാൻ തന്നെ മടിച്ചു നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടങ്ങളെ അതിജീവിച്ച് ഇന്നത്തെ യുവതലമുറ വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടി. എന്താ അങ്ങനെ പറഞ്ഞാ കുഴപ്പം? ഇതെല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളത് തന്നെയല്ലേ? ഇതെന്ത് ഇത്രമാത്രം പ്രശ്നം നാണിക്കാനും പുറത്തു പറയാനും എന്ന് ചിന്തിക്കുന്നതിലേക്ക് വളർന്നത് ഒരു നല്ല ലക്ഷണമാണ്. നമ്മുടെ.